ഉരുൾ ദുരന്ത ബാധിതരായ കുടുംബത്തിന് തൂത്തുക്കുടി കായൽ പട്ടയം യുണൈറ്റഡ് മുസ്ലിം കൗൺസിലും മലബാർ കായൽ വെൽഫെയർ അസോസിയേഷനും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. മേപ്പാടി ചുങ്കത്തറയിലാണ് മുണ്ടക്കൈ സ്വദേശി ഷഫീഖിനും കുടുംബത്തിനും വീട് നിർമ്മിച്ചു നൽകിയത്. ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് വീട് നിർമ്മാണത്തിന്റെ ഏകോപനം നിർവഹിച്ചത്.
16 ലക്ഷം രൂപ ചെലവിൽ 1120 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് വീട് നിർമ്മിച്ചത്. ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റി മുൻകൈയെടുത്ത് ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടാണിത്. തമിഴ്നാട് തൂത്തുക്കുടിയിലെ കായൽപട്ടണം യുണൈറ്റഡ് മുസ്ലിം കൗൺസിലും മലബാർ കായൽ വെൽഫെയർ അസോസിയേഷനും ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സഹകരണത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽ ടി സിദ്ദിഖ് എംഎൽഎ കൈമാറി. ദുരന്തബാധിതർക്ക് വേണ്ടി ഇത്തരം സംഘടനകൾ നടത്തുന്ന പ്രവർത്തനം പ്രശംസനീയമാണെന്നും മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നന്ദി പറയാനും അവരെ അഭിനന്ദിക്കാനും അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും സർവശക്തൻ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുക. നമ്മൾ ആലോചിക്കണം, നമ്മളൊക്കെ മനുഷ്യരാണ്. ചെറിയ സമയം മാത്രമാണ് നമ്മളൊക്കെ ഈ ഭൂമിയിലുള്ളത്. നമ്മളൊക്കെ യാത്രക്കാരാണ്. യാത്രക്കിടയിൽ ഓരോ പരീക്ഷണങ്ങളെ നേരിടുന്നവരാണ്. ആ പരീക്ഷണത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുമ്പോ താങ്ങാൻ കഴിയാത്തത് അങ്ങ് അവിടെ തൂത്തുക്കുടിയിലെ കായൽ പട്ടണത്ത് നിന്നുള്ള ഒരു ടീം വന്ന് ഇവിടെ വയനാട്ടിലുള്ളതായിരിക്കുന്ന ഷെഫീഖിനും കുടുംബത്തിനും താങ്ങും തണലുമാവുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക.
ചടങ്ങിൽ മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് റംല ഹംസ, വൈസ് പ്രസിഡന്റ് ജോൺ മാത, വാർഡ് മെമ്പർ സഹിഷ്ണ, കായൽപട്ടണം മുസ്ലിം കൗൺസിൽ പ്രസിഡന്റ് എം കെ മൊയ്തീൻ തമ്പിദുരൈ, മലബാർ കായൽ വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് ഉസ്മാൻ അബ്ദുൾ റാസിഖ്, ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. C V Shibu, Wayanad vision, Kalpetta.